Hi hello, welcome back to SG Fashion. ഇന്ന് നമ്മൾ എന്താണ് ഒരു 2 പീസ് സെറ്റിന്റെ കളക്ഷൻ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്, കോട്ടന്റെ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യവും മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗിവ് അവയ്ക്ക് ചെയ്യേണ്ടത് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു 24 അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ അതിൽ നിന്ന് രണ്ട് വിന്നേഴ്സിനെയാണ് സെലക്ട് ചെയ്യാറുള്ളത്. ഇത് ആരെങ്കിലും ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നത്. അപ്പം അതിൽ നിന്ന് നമ്മൾ രണ്ട് വിന്നേഴ്സിനാണ് സെലക്ട് ചെയ്യാറുള്ളത്. അതുപോലെ ഇപ്പം നമ്മൾ മൂന്നാമത് ഒരു വിന്നറെ കൂടെ സെലക്ട് ചെയ്യുന്നുണ്ട്. അത് കമന്റിൽ നിന്നാണ് കേട്ടോ. ഏറ്റവും നല്ല കമന്റ് ഇടുന്ന ആളിൽ നിന്നാണ്, ഇടുന്നവരിൽ നിന്നാണ് ഒരാളെ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയാണ് ഗിവ് അവയുടെ റൂൾസും കാര്യങ്ങളും ഒക്കെ. മാക്സിമം എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നോക്കുക. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോസിലോട്ട് പോവാവേ. ഐറ്റംസ് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ വരുന്നത്. ഇത് നമ്മൾ മുന്നേയൊക്കെ ഒരുപാട് തവണ കൊണ്ടുവന്നൊരു ഐറ്റം ആണ്. അപ്പം വീണ്ടും വീണ്ടും നമ്മളോട് കസ്റ്റമേഴ്സ് ചോദിക്കുന്ന പ്രകാരമാണ് കേട്ടോ വീണ്ടും നമ്മളിത് റീസ്റ്റോക്ക് ചെയ്തത്. അപ്പം ഇന്ന് നമ്മൾ കാണിക്കുന്നത് 2 പീസ് ആണ് കാണിക്കുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. സ്ലീവ് ലെങ്ത് വരുന്നത് 16 ആണ്. ടോപ്പ് ലെങ്ത് വരുന്നത് 42 ആണ്. നെക്ക് വരുന്നത് ഇങ്ങനെയാണ്, റൗണ്ട് നെക്കിലാണ് വരുന്നത്. നമുക്ക് മീഡിയം മുതൽ XXL size വരെ ഇതിനകത്ത് അവൈലബിൾ ആണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 40 ആണ്. അപ്പൊ ഇങ്ങനൊരു ഷെയ്ഡാണ് ഫസ്റ്റ് വൺ വരുന്നത്. ഇങ്ങനൊരു ഷെയ്ഡാണ് കേട്ടോ. ഒരു വയലറ്റും വൈറ്റും കൂടെ ചേർന്ന് വരുന്നൊരു കളർ ചാർട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അതിലൊരു കലങ്കാരി പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്കിന്റെ പോർഷനിൽ ഇങ്ങനെ ഒരു പാച്ച് വർക്കാണ് കേട്ടോ വരുന്നത്, വൈറ്റ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതിൽ ഞാൻ ഇന്ന് കാണിക്കുന്ന ഇതിൽ ഏതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഒപ്പം നിങ്ങൾ സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്തിട്ട് പോവുക. അതുപോലെ തന്നെ ഒന്ന് രണ്ട് ഐറ്റംസിന്റെ ഫോട്ടോസ് നിങ്ങൾ സെൻഡ് ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഒന്നല്ലെങ്കിൽ തൊട്ടടുത്തെങ്കിലും ഐറ്റം പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. നെക്സ്റ്റ് വരുന്ന കളർ ഇതാണ്. നല്ല കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. സ്ലീവ് ലെങ്ത് വരുന്നത് 16 ആണ്. ടോപ്പ് ലെങ്ത് വരുന്നത് 42 ആണ്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 40 ആണ്.
ഇതെല്ലാം നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ടിട്ടാണ് നമ്മൾ ഒരുപാട് തവണ റീസ്റ്റോക്ക് ചെയ്തായിട്ടാണ് വീണ്ടും വീണ്ടും കസ്റ്റമേഴ്സിൻ്റെ എന്താണ് റിക്വസ്റ്റ് കാരണമാണ് നമ്മൾ വീണ്ടും ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരുപാട് എൻക്വയറീസ് വരുന്നതുകൊണ്ടാണ്. നെക്സ്റ്റ് വരുന്നത് ദാ ഇങ്ങനെ ഒരു ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന കളറ് ഒരു ഗ്രീനും പിങ്കും ഒക്കെ ചേർന്നിട്ടാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണേ. സ്ലീവിൻ്റെ അറ്റത്തായിട്ട് ചെറിയൊരു ലേസ് വർക്ക് വരുന്നുണ്ട്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഈ കാണിക്കുന്ന സൈസ് മീഡിയം ആണ്. നമുക്ക് M to XXL size വരെ അവൈലബിൾ ആണ് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ ഒരു ഷെയ്ഡാണ്. നല്ലൊരു വൈറ്റിൽ നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതൊക്കെ നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പം നിങ്ങളൊരു സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതിലേതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യാൻ വേണ്ടി ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്തിട്ട് പോവുക കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഇതാണേ. ഒരു ഗ്രീനും ബ്ലൂവും വൈറ്റും ഒക്കെ ചേർന്നിട്ട് വരുന്നൊരു കളറാണ്. ഗ്രീൻ എന്ന് വെച്ചാൽ നമ്മൾ പീക്കോ ഗ്രീൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ആണ് കേട്ടോ. ഇതൊക്കെ നല്ല അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ ഒരു പ്രിൻ്റാണേ. Medium, large, XL, XXL സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത് കേട്ടോ. ദാ ഇങ്ങനെയാണ് കേട്ടോ. ഇതൊരു ബ്ലൂ ഷെയ്ഡാണേ. നെക്സ്റ്റ് വരുന്നത് ഇതാണേ. ദാ ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു ബോട്ടവും ടോപ്പും ആയിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന കളറ് ഇതാണേ. നെക്സ്റ്റ് വന്നിട്ട് ഇങ്ങനൊരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. കൂടെ സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്തിട്ട് പോവുക. അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ഗീവ് അവേയിലൊക്കെ പങ്കെടുക്കാൻ നോക്കുക. നമ്മൾ മന്ത് എൻഡോടെയാണ് ഗീവ് അവേ നടത്താറുള്ളത്. അപ്പോൾ ചെറിയ ചെറിയ റൂൾസ് മാത്രമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഗീവ് അവേയിൽ പങ്കെടുക്കാൻ നോക്കുക. നല്ല നല്ല കമൻസുകൾ ഇടുക. അതിൽ നിന്ന് നമ്മൾ ഒരാളെ തിരഞ്ഞെടുക്കുന്നതാണ്. അപ്പം നിങ്ങളെന്താ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പം നിങ്ങൾക്ക് സൈസും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ മെഷർമെൻറ്റ് വരെ പറഞ്ഞാണ് പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാൻ എളുപ്പമായിരിക്കും കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. ഓക്കെ, നെക്സ്റ്റ് വരുന്ന കളറ് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. ഇങ്ങനെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. നെക്സ്റ്റ് ഇതാണേ. Medium to XXL size വരെയാണ് അവൈലബിൾ ആവുന്നത്. ഇതാ നല്ലൊരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേത് ഇത്രയും കളക്ഷൻസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ലല്ലോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 269 രൂപയാണ് വരുന്നത്. അപ്പം എന്താണ് ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ പ്ലേസ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം.